സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ മെയ് മാസത്തെ 2 മാസത്തെ ഗഡു വിതരണം പെൻഷൻ അവസാനിച്ച സാഹചര്യത്തിലാണ് പുതിയ അറിയിപ്പ്. നിങ്ങൾ വീഡിയോ വിശദമായിട്ട് കാണാം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. 65 ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ നിന്ന് മാത്രം ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവ വാങ്ങിക്കുന്ന 8 ലക്ഷം പേർ സാമൂഹ്യ സുരക്ഷ ബോർഡിലോ പെൻഷൻ വാങ്ങുന്ന ആളുകളാണ്. അവർക്ക് 2 മാസത്തെ തുകയും കുടിശ്ശിക തുകയും കൂടെ ചേർത്ത് വിതരണം ആരംഭിക്കുന്നു. സാധാരണഗതിയിൽ മാസാവസാനമാണ് പെൻഷൻ വിതരണം ആരംഭിക്കാറ്. എന്നാൽ ഈ മാസം നേരത്തെ വിതരണം ആരംഭിക്കുന്നു. കാരണം നിലമ്പൂർ ഇലക്ഷന് മുമ്പ് ഒരു ഗഡു ക്ഷേമ പെൻഷനുകളെ വിതരണം ചെയ്യും എന്ന് സർക്കാർ മുമ്പേ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി രേഖപ്പെടുത്തുക. ഞാനിടുന്ന വീഡിയോ നിങ്ങളെ തേടിയെത്താൻ ബെല്ലൈക്കണും കൂടെ എന്നെ ചെയ്ത് വയ്ക്കുക. അന്ന് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും.